ഹലോ, ഇന്ന് നമുക്ക് ടപ്പേന്നൊരു മുട്ട Stew ഉണ്ടാക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ ഇഞ്ചി, പച്ചമുളക്, കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങ്, സവാള, ക്യാരറ്റ്. ഈ പച്ചക്കറികളെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ പച്ചക്കറികളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും കൂടി ആദ്യം ഇതിനകത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ സവാളയും ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും ക്യാരറ്റും എല്ലാം ഒന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനകത്ത് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ച് 2 വിസിൽ വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ പച്ചക്കറികളെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ പച്ചക്കറി ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറി ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയ ശേഷം നമ്മുടെ മെയിൻ താരം മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വരഞ്ഞിട്ട് കൊടുക്കാം. അപ്പം നല്ലതുപോലെ മസാല അതിനകത്തേക്ക് പിടിക്കും. ഇനി നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ആദ്യം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം തിള വരാൻ പാടില്ല. കുറച്ച് ഷുഗർ ഇട്ട് കൊടുക്കാം. ഒരു അല്പം ഷുഗർ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉപ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. അതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ. നമ്മളിനി തീ ഓഫ് ചെയ്തിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ അടിപൊളി മുട്ട Stew റെഡി ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിതൊന്ന് 10 മിനിറ്റത്തേക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം.
അടിപൊളി മുട്ട Stew ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.